പിന്നെ അതേപോലെ തന്നെ തീരെ ശാരീരിക പ്രയാസങ്ങളുള്ള വാപ്പാരുള്ള മക്കളുണ്ട്. എത്തിമക്കളെ സഹായിക്കാൻ പിന്നെ ആളുകളുണ്ടാവും, അവരെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഞങ്ങളിതിൽ ഉൾപ്പെടുത്തും. പിന്നെ അതേപോലെ മുസ്ലിങ്ങളായ സ്ത്രീകൾ വന്നിട്ട് പറയും, ഭർത്താക്കന്മാരില്ല, ഞാൻ ജോലി ചെയ്തിട്ടാണ് മക്കളെ പോറ്റുന്നത്, വീടില്ല, വാടകയ്ക്കാണ് എന്ന് പറയുമ്പോൾ അവരെ ഉൾക്കൊള്ളിക്കും. അതുപോലെ തന്നെ എത്തിമായ മക്കൾ, ചെറിയ മക്കൾ കുടുംബത്തിനെ ഒരു 4-5 കുടുംബത്തിനെ തങ്ങൾക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. അതിങ്ങളെ വിദ്യാഭ്യാസം, അവരെ വാടക, അവർക്കുള്ള ചെലവിന്, മാസാന്തരമുള്ള ചെലവിന് ഒക്കെ തങ്ങൾക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ മുഖാന്തരം പറയണതാണ്. ഞങ്ങളെ ഗ്രൂപ്പിലുള്ളവരോട്
നിങ്ങൾ പറയണതാണ് തങ്ങൾ എടുക്കല്ലേ?
ഞങ്ങൾ എന്താണോ പറയണേ അതന്നെ.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ 20 കുട്ടികളുടെ കല്യാണത്തിൽ പങ്കെടുത്തിട്ടുള്ള noorehabebeന്റെ അഡ്മിൻസാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പോലെ തന്നെ ഒരുപാട് പേര് ഇന്ന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ കഴിഞ്ഞ മജ്‌ലിസിൽ നറുക്കിട്ട് കൊണ്ട് ഉംറയ്ക്ക് പോകാൻ ഭാഗ്യം കിട്ടിയ ആൾക്കാരുണ്ട്. 14 പേരുണ്ടായിരുന്നു. അന്ന് നമുക്ക് അവരെ കാണിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് ആ 14 പേരിൽ 4 പേര് എൻ്റെ മുമ്പിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താണ് ഇവരുടെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇന്ന് കല്യാണത്തിനെ പറ്റി ചോദിക്കാം. ഇന്നത്തെ കല്യാണത്തെ കുറിച്ച് എന്താ പറയാല്ലേ? 20 അനാഥ കുട്ടികൾക്ക് ജീവിതം കൊടുക്കുന്ന ഒരു കല്യാണമാണ്. എന്താ പറയാ അതിനെ പറ്റി? എൻ്റെ ബാക്കിലെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
അൽഹംദുലില്ലാ, പഠിച്ചവന് എന്തോ ഒരു സൗഭാഗ്യം 20 കുട്ടികൾക്കല്ലേ പഠിച്ചവനൊരു പുതിയൊരു ജീവിതത്തിലേക്ക് ഉള്ളൊരു ഇത് തന്നത്.
ഓക്കെ ഓക്കെ
അൽഹംദുലില്ലാ, നല്ലൊരു കാര്യമാണ് തങ്ങൾ പാപ്പ ചെയ്തത്.
ഓക്കെ. നിങ്ങൾ ഈ നാലാളും ഒരേ ഗ്രൂപ്പിൽ അഡ്മിൻസ് ആണോ?
അല്ല,
അല്ലല്ല,
വ്യത്യസ്ത ഗ്രൂപ്പിൽ അഡ്മിൻസ് അല്ലേ? ഓക്കെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഗ്രൂപ്പിൽ നിന്നും ഇതിൽ കുട്ടികളില്ലേ? ഓക്കെ. അപ്പോൾ ഏറ്റവും പാവപ്പെട്ട ഈ കുട്ടികളെ, ഈ പാവപ്പെട്ട കുട്ടികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ ഇതിനെ സംഭവത്തിൽ ഇങ്ങനെ തിരഞ്ഞെടുക്കുക എങ്ങനെയാണ്?
പാവപ്പെട്ട കുട്ടികളെന്ന് പറഞ്ഞാൽ എത്തീമ
എത്തീമാവും വേണ്ടേ?
അല്ല, പാവപ്പെട്ടവര്
ആ, യതീമായാലും പിന്നെ ഉപ്പമാരുണ്ടായിട്ടും ഒന്നിനും
പാവം ഉപ്പമാരും ഉണ്ട്,
തീരെ കഴിവില്ലാത്തത്.
കഴിവില്ലാത്ത.
കഴിവില്ലാത്ത ആൾക്കാർ ആയി തിരഞ്ഞെടുത്ത്.
ഓക്കെ.
ഇത് ഇവിടെ തങ്ങൾപ്പാൻ്റെ അടുത്തത് പിന്നെ ഓരോ ബുദ്ധിമുട്ടും പറഞ്ഞ് വിഷമങ്ങളായിട്ട് ഉപ്പമാരില്ലാത്തവരും പിന്നെ ഉപ്പമാരുള്ളവർ പിന്നെ ഗതിയില്ലാതെ ശരീരത്തിന് ആഫിയത്തില്ലാത്തവർ, പിന്നെ ജോലി തീരെ ജോലി എടുക്കാൻ
കഴിയാത്തവരല്ലേ?
കഴിയാത്തവർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ആകുമ്പോൾ അവരെ മക്കളെ കല്യാണം കഴിക്കാൻ അവർക്കൊരു പാകവുമില്ല. അപ്പോൾ അവരെ തങ്ങൾപ്പാനോട് വന്ന് പറയുമ്പോൾ അതിനെ ഏറ്റെടുക്കാൻ തങ്ങൾപ്പ റെഡിയാണ്. പിന്നെ നൂറെ ആഡ്മിൻ്റെ പിന്നെ എല്ലാ കുടുംബാംഗങ്ങളും അതിന് തയ്യാറെടുക്കും, സഹകരിക്കും, സഹായിക്കും.
ഓക്കെ. അത് മാത്രല്ല, നിങ്ങളിപ്പോ ഈ ഉംറക്ക് പോകാൻ നറുക്കിട്ട് കിട്ടിയ ആൾക്കാരാണല്ലോ.
അതെ അതെ, 2 മാസം കൂടുമ്പോൾ.
എല്ലാ മാസം ഉംറക്ക് പോകണല്ലേ? ഈ എല്ലാ
3 മാസം കൂടുമ്പോൾ.
3 മാസം കൂടുമ്പോഴാ?
ആ ആ
ഓക്കെ. ഈ 3 മാസം കൂടുമ്പോൾ തങ്ങൾ കൂടെ പോരുണ്ടോ?
ആ പോവാറുണ്ട്. ഒപ്പം പിന്നെ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 4 ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ ഒപ്പം
ഉണ്ടാവില്ല.
ചിലപ്പോൾ കൂടെ വരും.
തന്നെ ചില സമയത്ത് പോകാൻ പറ്റാറില്ല, എന്നാലും പോവാറുണ്ട്.
ഓക്കെ ഓക്കെ.
ആ.
അതോടൊപ്പം തന്നെ ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ അടുത്ത കല്യാണം ഇതുപോലെ കല്യാണം ഉണ്ടാവല്ലോ, അതിന് അടുത്ത കല്യാണം എന്നായിരിക്കും ഉണ്ടാവുക?
6 മാസം കഴിഞ്ഞിട്ട് 2 തവണ.
അപ്പോൾ ഒരു വർഷത്തിൽ 2 തവണ.
ഇതിൽ പാവപ്പെട്ട ആളുകൾ നമ്മളെ അടിമമാർ നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാവും.
20ഓളം കുട്ടി. ആ ആ
അപ്പോൾ അവർ ഞങ്ങളോട് പറയും, മോളെ ഇങ്ങനെ കല്യാണം ഉണ്ട്, യാതൊരു ഗതിയും ഇല്ല, പാപ്പയില്ല, പിന്നെ ഞാൻ ജോലി തൊഴിലുറപ്പ് അതൊക്കെ ചെയ്തിട്ടാണ് മക്കളെ പോറ്റണത്, അപ്പോൾ എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഞങ്ങൾ തങ്ങളപ്പനോട് പറയാം.
ഓക്കെ. ആ ആ ആ
അപ്പോൾ തങ്ങളപ്പ പറയും, അങ്ങനെ ഗതി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നോളി എന്ന് പറയും.
ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ തങ്ങളപ്പൻ്റെ അടുത്ത് വന്നിട്ട് ഓരോടും അതിനുള്ള സമ്മതപത്രമൊക്കെ വാങ്ങി ഓലെ മഹലിലുള്ള ആൾക്കാരെ കൊണ്ട് ഒരു കത്ത് വാങ്ങും.
പിന്നെ പുതിയാപ്പിളിൻ്റെ കൂട്ടർക്ക് ഇഷ്ടമാണോ അങ്ങനെ ചെയ്യണമെന്നുള്ള ആദ്യം ചോദിക്കാൻ പറയും തങ്ങൾപ്പ് അവരോട്. അപ്പോൾ അവർ സമ്മതമാണെങ്കിൽ ഞാനിത് ചെയ്തു തരാമെന്ന് പറയും. പിന്നെ അതേപോലെ തന്നെ തീരെ ശാരീരിക പ്രയാസങ്ങളുള്ള വാപ്പാരുള്ള മക്കളുണ്ട്. എത്തിമക്കളെ സഹായിക്കാൻ പിന്നെ ആളുകളുണ്ടാവും, അവരെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തും. പിന്നെ അതേപോലെ മുസ്ലിങ്ങളായ സ്ത്രീകൾ വന്നിട്ട് പറയും, ഭർത്താക്കന്മാരില്ല, ഞാൻ ജോലി ചെയ്തിട്ടാണ് മക്കളെ പോറ്റുന്നത്, വീടില്ല, വാടകയ്ക്കാണ് എന്ന് പറയുമ്പോൾ അവരെ ഉൾക്കൊള്ളിക്കും. പിന്നെ അതേപോലെ തന്നെ എത്തിമായ മക്കൾ, ചെറിയ മക്കൾ കുടുംബത്തിനെ ഒരു 4-5 കുടുംബത്തിനെ തങ്ങൾക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. അതിങ്ങളെ വിദ്യാഭ്യാസം, അവരെ വാടക, അവർക്കുള്ള ചെലവിന്, മാസാന്തരമുള്ള ചെലവിന് ഒക്കെ തങ്ങൾക്ക് ഏറ്റെടുത്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ മുഖാന്തരം പറയണതാണ്. ഞങ്ങളെ ഗ്രൂപ്പിലുള്ളവരോട്
പറയണതാണ് തങ്ങൾ എടുക്കല്ലേ?
ഞങ്ങൾ എന്താണോ പറയണേ അതന്നെ. ഇപ്പോൾ സ്ഥലം വാങ്ങി, സ്ഥലം നമ്മൾ ആദ്യം 4 സെൻറ്റ് എല്ലാവർക്കും കൊടുക്കാൻ തീരുമാനിച്ചിന്. അത് ഒരു ഉറുപ്പ്യ പോലും തങ്ങൾപ്പ വേറെയുള്ള കോലത്തിലേക്ക് ഇതൊന്നും മാറ്റണില്ല. നമ്മൾ തങ്ങൾപ്പ ഒരാളോടും പിരിച്ചിട്ടില്ല. ഞങ്ങൾക്ക് 400, 300, 900, 1000, 1500 വരെ ആളുകളുള്ള ഗ്രൂപ്പുകളുണ്ട് ഇതിൽ. 4, 5, 6 ഗ്രൂപ്പുള്ളവരൊക്കെ ഉണ്ട്. അവർ അവരെ വിഷമങ്ങൾ തങ്ങൾപ്പനോട് വന്ന് പറയുമ്പോൾ തങ്ങൾപ്പ ഈ സലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ പറയും. അപ്പോൾ അവരെ കാര്യങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ബോധ്യപ്പെട്ട് ഓരോ കാര്യങ്ങളൊക്കെ സാധിക്കുമ്പോൾ അവരെന്ത് ചെയ്യും, അവർ അധികം കൊടുക്കും തങ്ങൾപ്പൊക്കെ എത്തിമൊക്കെ കൊടുക്കാൻ, സ്വർണ്ണമായിട്ടും പൈസ ആയിട്ടും ഒക്കെ. അല്ലാണ്ട് ഞങ്ങളാരും നിങ്ങളെ പിന്നെ തങ്ങൾപ്പോൾ കല്യാണം ഉണ്ട്, ഞങ്ങളെ ഗ്രൂപ്പിൽ കല്യാണം കഴിക്കുന്നുണ്ട്, നിങ്ങൾ തരണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളാരും ഒരു അടിമമാരും ഒരാളോടും ചോദിക്കില്ല. തങ്ങൾപ്പോൾ അത് ചോദിക്കരുതെന്ന് പറയണേ. ഞങ്ങൾ ചോദിക്കാതെ തന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഞങ്ങളെ ഓരോ ഗ്രൂപ്പിൽ നിന്ന് ഓരോരുത്തരും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്വർണം
4 പവനം വീതമാണ് ഈ പ്രാവശ്യം കല്യാണം കഴിച്ചപ്പോൾ കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 5 പവനായിരുന്നു. ഇപ്പോൾ സ്വർണത്തിന് വില കൂടിയ കാരണം ഈ പ്രാവശ്യം ഓരോ കുട്ടികൾക്ക് 4 പവനം വീതമാണ്.
മാത്രമല്ല അപ്പൊ കുട്ടികൾ പക്ഷെ അധികമുണ്ട് 20 പേര്. ഏറ്റവും കൂടുതൽ ഇന്നാണോ ഉണ്ടായത് 20 പേര്?
20 പേര്.
അതോ വർഷം വർഷം കൂട്ടുന്നുണ്ട് ആൾക്കാർ?
അടുത്ത പ്രാവശ്യം 25 എടുക്കണം എന്ന് പറയുന്നുണ്ട് ഞങ്ങളിപ്പോ.
ഇൻഷാല്ല ഞങ്ങൾ പറഞ്ഞിട്ട് 25 അല്ല ഇനി 50 കുട്ടികളെടുത്താലും ഞങ്ങൾ അടിമമാരുള്ളിടത്തോളം കാലം ഈ ഒരു പരിപാടിക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. കാരണം ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾക്ക് തങ്ങൾപ്പനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും ഞങ്ങൾ വിചാരിച്ചാൽ. കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ തങ്ങൾപ്പ ഈ 20 കുട്ടികൾക്ക് ഡ്രസ്സ്, അവരെ കല്യാണത്തിന് മുസ്ലിങ്ങൾക്ക് സാരി, മറ്റവർക്ക് സറാറ, ഈ ഡ്രസ്സിനുള്ള പൈസ അത് വേറെ, ഈ 4 പവന്റെ സ്വർണം, ഒരു കുട്ടീന്റെ അടുത്ത് നിന്ന് 100 ആളാണ് വരുന്നത്, ആണിന്റെ വീട്ടിൽ നിന്നും പെണ്ണിന്റെ വീട്ടിൽ നിന്നായിട്ട്. അങ്ങനെ ഈ 20 കുട്ടികളെ ഇത് അവർക്കുള്ള ഭക്ഷണം മൊത്തം ചെലവ് തങ്ങൾപ്പാണ് എടുക്കുന്നത്. അവരെന്നെ 2000 പേരെ, അത് മൊത്തം ചെലവ് എടുക്കുന്നതും തങ്ങൾപ്പന്നാണ്.
ഓക്കെ. പിന്നെ ചോദിക്കാന്ന് വെച്ചാല് ഈ ഉംറന്റെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പൊ 14 പേരാണ് ഈ പ്രാവശ്യം കൊണ്ടുപോണേ. എല്ലാ തവണ എത്ര പേര് കൊണ്ടുപോകും?
ആദ്യമായിട്ടാണ് ഇപ്പൊ 400 അടിമമാരുണ്ട്.
ഞങ്ങൾ 400 അടിമമാരെ ഇപ്പം ഈ നറുപ്പ് എടുത്തിട്ട് ഈ 6 മാസത്തിൽ ഈ 3 മാസം കൂടുമ്പോൾ 15 ആളെ വെച്ചിട്ട് തങ്ങളിപ്പോൾ കൊണ്ടുവന്നാ പറഞ്ഞത്.
അത് ഈ പ്രാവശ്യം തൊട്ടിട്ടാണ് തുടങ്ങിയിരിക്കണത്.
അത് ഫസ്റ്റാണ്, സ്റ്റാർട്ടിങ് ആണിത്. ആ സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റിൽ നറുക്കെടുപ്പിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഇല്ല, 16 നമുക്കെല്ലാം കിട്ടിയത്
ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സൗഭാഗ്യം കിട്ടിയിട്ടുള്ളത്.
ഓക്കെ. ഇപ്പൊ ഈ ഉംറന്റെ പോക്കിന് വേണ്ടിട്ട്, ഉംറ പോകാൻ വേണ്ടിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കൂടെ ചെയ്യാൻ പറഞ്ഞു, എന്തൊക്കെ വേണം?
അതെ, ഞങ്ങൾ ചൊവ്വാഴ്ചയാണ് ഉംറക്ക് പോണത്. അപ്പോൾ ഉംറൻ്റെ ക്ലാസ് ഞങ്ങൾക്ക് തന്ന്, ആ ക്ലാസ്സിൽ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾക്ക് വിസയും ടിക്കറ്റും ബുക്കും റൂമും ഭക്ഷണമൊക്കെ ഒരു
കഴിഞ്ഞ് ബാഗ്
ആ ആ ആ
തരും. പിന്നെ പറഞ്ഞിട്ടാണെങ്കിൽ ബാഗ്, അതിനുള്ള മഫ്ത, ആ 2 സെറ്റ് ബാഗൊക്കെ തങ്ങളിപ്പോൾ തന്ന്.
ഒക്കെ മഫ്ത ഒക്കെ തന്നു.
തന്ന്.
പിന്നെ ഞങ്ങളെ കയ്യിൽ വെക്കാൻ പറഞ്ഞ് ഞങ്ങളെ വട്ടച്ചെലവിനുള്ളത്, അതായത് ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമുള്ള സംഖ്യ മാത്രം വെച്ചാൽ മതി.
ഞങ്ങൾക്ക് എന്തെങ്കിലും ഇനി അവിടുന്ന് വരുന്ന സമയത്ത്
വേറൊരു ബാധ്യത ഞങ്ങൾക്ക് തങ്ങൾ തന്നിട്ടൊന്നുമില്ല.
അത് മാത്രമല്ല ഈ 14 പേരെയും നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ്സുകളോ കാര്യങ്ങളോ ഉണ്ടോ?
ഓ, മറ്റേ ക്ലാസ് സാധാരണ മറ്റുള്ള ക്ലാസ് പോലെ തന്നെ
അതാ ഉംറ ക്ലാസ് സാധാരണ എല്ലാ ഗ്രൂപ്പിലും നടക്കണ പോലെ എല്ലാവർക്കും തന്ന പോലെ.
അവർക്ക് തന്നിട്ടുണ്ട്.
ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു.
അത് എവിടെ നിന്നാണ് നടക്കണേ?
അത് ഇവിടുന്ന്
അത് ഇവിടുന്ന് തന്നെ.
കഴിഞ്ഞു,
കഴിഞ്ഞ്
ഓ, കഴിഞ്ഞു.
എല്ലാം പഠിച്ചു, ഇനി പോയാൽ മതി.
ഓ എല്ലാം പഠിച്ചു. ഇനി ഇൻഷാ അല്ലാ
ഇൻഷാ അല്ലാ പോയാ
ഇൻഷാ
പോയാൽ മതി.
മതി.
Okay okay.
പോയാൽ മതി.
അപ്പൊ എന്തായാലും
ഇനി തങ്ങളിപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഈ ഇനി 10 അടിമമാർ 5 ആൾ നമ്മളെ ഗ്രൂപ്പിൽ പാവപ്പെട്ട പെണ്ണുങ്ങളുണ്ടാവല്ലോ, ഒന്നിനും ഗതിയില്ലാത്ത ആളുകൾ, ഓല 5 ആളെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് അടുത്ത പോക്കിലൊക്കെ.
ആ ആ ആ ഓക്കെ.
അൽഹംദുലില്ലാ, ഞങ്ങളൊന്നും ഇപ്പോഴൊന്നും പോകുന്നൊന്നും ഉംറക്ക് പോകുന്നൊന്നും വിചാരിച്ചതൊന്നുമല്ല.
വിചാരിച്ചു.
ഏതായാലും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഉംറക്ക് പോകാൻ കഴിയും,
പഠിച്ചവന്റെ ഒരു
ആ കഴിയും മാഷാ അല്ലാ.
ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും നറുക്ക്.
നാളെ അതെ ഇതേപോലെ ഞങ്ങളപ്പോ
ഇനിയിപ്പോ ഈ നറുക്കിട്ട
ഈ 400 പേരെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല,
400.
ആളെന്നെ എടുക്കൂല.
നറുക്കിട്ട ആളെ എടുക്കൂല.
ഇല്ല ഞങ്ങളെ ഒഴിവാക്കൂ.
അപ്പൊ എല്ലാവർക്കും പോവാ അല്ലേ?
മാഷാ അല്ലാ.
ആ, എല്ലാവർക്കും പോവാം.
ആ ടൈം എടുത്താലും പോവാം.
ടൈം എടുത്താലും പോവാ അല്ലേ?
400 പേരെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് അല്ലേ? അത് സന്തോഷം തന്നെ.
ഇൻഷാ അല്ലാ പുതിയ പുതിയ അഡ്മിന്മാർ വീണ്ടും വരുന്നുണ്ട്.
ആ, സന്തോഷം, അൽഹംദുലില്ലാ.
ആ
ആ ആ
അപ്പൊ അവരത് കഴിഞ്ഞാൽ വീണ്ടും അവരെ
അടിമമാര് 700-ന്റെ പുറത്ത് അടിമമാരുണ്ട്.
കഴിഞ്ഞതിന് ശേഷം പിന്നെ
700-ന്റെ പുറത്ത്.
700 അത് 400 പേരല്ലേ ഉള്ളിനു?
അത് 400 പേരുള്ളൂ.
ആ 700-ന്റെ പുറത്ത്.
അത് പിന്നെ പുതിയത് വന്നതാണ്.
ഞങ്ങൾ ആദ്യം ഞാനൊക്കെ നടക്കുകയാണെങ്കിൽ തങ്ങൾപ്പൻ്റെ അടുത്ത് ഫോൺ വെച്ചിട്ട് വർക്ക് ചെയ്യുന്ന സലാത്തുൽ ഫാത്തിഹ ചെയ്യുന്ന സമയത്തുള്ള ആളാണ്.
ഇപ്പം പുതിയ അഡ്മിനൊക്കെ കുറേ.
അതെ അല്ലേ?
ആ അത്രയും പഴക്കമുണ്ട് ഞാനൊക്കെ.
Okay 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 okay
പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് അന്നൊന്നും ഞമ്മക്ക് ഇത്ര ആളില്ല. ആദ്യം ആകെ കുറച്ച് 100 ആൾ, 200 ആൾ, 15 ആൾ, 20 ആൾ അവിടുന്ന് വന്നിട്ട് ഇന്നലയിൽ ഞങ്ങൾ എത്തിച്ച്.
okay. അപ്പോ എന്താ പറയാ, ഇതിപ്പോ ഇന്നത്തെ കല്യാണം ഈ അതുപോലെ തന്നെ ഉംറക്ക് പോകലൊക്കെ പറഞ്ഞ ഇരട്ടി മധുരമാണ് ഇതല്ലേ?
അതെ,
അതായത് ഈ ഒരു ഗ്രൂപ്പിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇരട്ടി മധുരം തന്നെയാണ്.
ഇരട്ടി
അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ടാകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞു, ഇനി നെക്സ്റ്റ് വേറെ എന്തോ പ്ലാനിങ് ഉണ്ടെന്നൊക്കെ തങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല സ്ഥലം വാങ്ങാനുള്ള പ്ലാനിങ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം എത്തി മക്കൾക്കും അതുപോലെ അവരുടെ ബന്ധപ്പെട്ട ആൾക്കാർക്കും ഉള്ളതാണ് അല്ലേ? അപ്പോൾ ഇപ്പോൾ ഇന്ന് നിലവിൽ ഇപ്പോൾ 10,000 പേര് വന്നു പറഞ്ഞു അല്ലേ? ഇവരൊക്കെ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഇനി ഇതിലുള്ള അഡ്മിൻസ് 700 പേരുണ്ടല്ലോ, അവരോട് ഈ ഉംറക്ക് പോകാൻ ഭാഗ്യം കിട്ടിയ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ആ അഡ്മിൻസിനോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് തന്നെ
അല്ല
ഞങ്ങളെപ്പോലെ തന്നെയുള്ള സൗഭാഗ്യം അവർക്കും കിട്ടണം.
ആ ആ
ഞങ്ങൾ എത്രയോ ആഗ്രഹിച്ച് മനസ്സിൽ ഓർക്കാതെ കിട്ടിയ ഒരു സൗഭാഗ്യമാണിത്. തങ്ങൾപ്പാ ഈ സലാത്തുൽ ഫാത്തിഹേൻ്റെ ബർക്കത്തും അതിന് സന്മനസ് കാട്ടിയ തങ്ങൾപ്പ ഞങ്ങളെല്ലാവരും കൊണ്ടുപോവാൻ പിന്നെ
മനസ്സ് കാട്ടി അതന്നെ.
അതന്നെ.
ആ, അതന്നെ. എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ഉംറക്കൊന്നും പോകാനൊന്നും കഴിയുമെന്ന്
ഓക്കെ, ആ പറഞ്ഞു പറഞ്ഞു.
സാമ്പത്തികമുള്ള ആൾക്കാരല്ല.
വിചാരിച്ചതൊന്നുമല്ല. അൽഹംദുലില്ലാ, അള്ളാഹു വലിയൊരു തങ്ങളുപ്പാപ്പ ഇത് ചെയ്തതിന് ഫസ്റ്റ് നറുക്കി തന്നെ കിട്ടി. അൽഹംദുലില്ലാ, അത് ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്ന്
അൽഹംദുലില്ലാ.
ഓക്കെ, ഏതായാലും നിങ്ങളെ കണ്ടേലും കാണാൻ പറ്റിയാലും സംസാരിച്ചാലും വളരെ സന്തോഷം.
വിചാരിക്കും.
ഏതായാലും ഉംറ ചെയ്യാനും മക്ബൂലായ ഉംറ ചെയ്ത് തിരിച്ചുള്ള ഭാഗ്യം പഠിച്ചും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ആമീൻ.
ഓക്കെ, അസ്സലാമു അലൈക്കും.